ടീച്ചറെ, നിങ്ങൾക്കെന്നെ ഓർമ്മയുണ്ടോ? വഴിയരികിലൂടെ നടന്നു പോകുന്ന ഭവാനി ടീച്ചറോട് പിന്നിൽ നിന്നും ഒരാൾ വിളിച്ചു ചോദിച്ചു. ആരാ, മനസ്സിലായില്ല. ടീച്ചർ ഈ മുഖത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. നീ കളിക്കാതെ കാര്യം പറയടാ, എനിക്കിപ്പോ പണ്ടത്തെ പോലെയല്ല, ഒട്ടും കാഴ്ചശക്തിയില്ല. ടീച്ചർക്ക് ഈ ശബ്ദം കേട്ടിട്ടും മനസ്സിലാകുന്നില്ലേ? ഇല്ലടാ, ഇത്രയും കാലത്തിനിടയ്ക്ക് എത്ര തലമുറയെ ഞാൻ പഠിപ്പിച്ചു. എല്ലാവരെയും എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? 96th ബാച്ചിൽ പഠിച്ച ജാഫറിനെയും വിഷ്ണുവിനെയും ജേക്കബിനെയുമൊക്കെ ടീച്ചർക്ക് ഓർമ്മയുണ്ടോ? പിന്നെ ആ ബാച്ചിനെ എനിക്ക് മറക്കാൻ പറ്റുമോ? എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാൻ അത്രയ്ക്കും ആസ്വദിച്ച വേറൊരു ബാച്ചില്ല. ഓട്ടെ, മോൻ ആ ബാച്ചിലെ ആരാന്നാ പറഞ്ഞേ? ടീച്ചർക്ക് ആ ബാച്ചിലെ കള്ളൻ ജേക്കബിനെ അറിയോ? മോനെ, അവനെ അങ്ങനെയൊന്നും പറയരുത്, അവനൊരു പാവാണ്, അവൻ കള്ളനൊന്നുമല്ല. ടീച്ചർ ഇന്നും അവൻ്റെ കൂടെയാണോ? ഞങ്ങളെല്ലാം അവൻ കട്ടെടുക്കുന്നത് കണ്ടതല്ലേ? അന്നും ടീച്ചർ തന്നെയാ അവനെ രക്ഷപ്പെടുത്തിയത്. അതേ മക്കളെ, ഞാനാ അവനെ രക്ഷപ്പെടുത്തിയത്. കാരണം അവനെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. അതെന്താ ടീച്ചറെ? അവൻ്റെ ജീവിത സാഹചര്യം അന്ന് അങ്ങനെയായിരുന്നു. വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ലാത്ത കുടുംബം. ടീച്ചർക്ക് അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കാൻ കഴിഞ്ഞില്ല. അവർ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. ടീച്ചർ കരയരുത്, ടീച്ചറുടെ പ്രാർത്ഥനകളൊന്നും വെറുതെ ആയിട്ടില്ല. നീ എന്താ അങ്ങനെ പറഞ്ഞേ? നീ പിന്നെ അവനെ കണ്ടിരുന്നോ? ടീച്ചറെ, അന്ന് നാലാം ബെഞ്ചിലിരുന്ന് ടീച്ചറെ ശല്യം ചെയ്തിരുന്ന ആ കള്ളൻ ജേക്കബ് ഞാൻ തന്നെയാണ്. ഇത് കേട്ടതും ടീച്ചർ അവനെ കെട്ടിപ്പുണർന്നു. സന്തോഷത്തിൻ്റെ അടങ്ങാനാവാത്ത കണ്ണുനീർ അവരുടെ കണ്ണിൽ നിന്നും ധാരധാരയായി ഇറ്റുവീണു. പിന്നെന്താ കുട്ടിയെ നീ ഇത്രയും നേരം എന്നോടിത് പറയാതിരുന്നേ? ടീച്ചർക്ക് എന്നോടുള്ള ആ പഴയ സ്നേഹം ഇപ്പോഴുമുണ്ടോ? ടീച്ചർ എന്നെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനാ. ഓഹോ, അല്ല, നീ എന്താ ഈ നാടകവേഷത്തിൽ? നിനക്കിപ്പോൾ എന്താ ജോലി? ഇത് നാടകവേഷമല്ല ടീച്ചറെ, ഞാനിപ്പോൾ ഈ സ്റ്റേഷനിലെ SI ആണ്. സത്യമാണോ മോനെ ഞാൻ ഈ കേൾക്കുന്നേ? ടീച്ചർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെ ടീച്ചറെ, ഞാനിപ്പോൾ ഒരു പോലീസ് ഓഫീസറാണ്. ഒരു മിഠായി വാങ്ങി തിന്നാനുള്ള കൊതി കൊണ്ട് ഞാൻ അന്നെടുത്ത ആ 5 രൂപ എന്നെ മറ്റുള്ളവരുടെ മുൻപിൽ കള്ളനാക്കി. അന്ന് ഞാൻ മനസ്സിൽ വെച്ച മോഹമായിരുന്നു എന്നെ കളിയാക്കിയവരുടെ മുൻപിൽ ഒരു പോലീസുകാരനായി തിരിച്ചു വരണമെന്ന്. ദൈവം കൂടെയുണ്ട് എന്ന് പറയുന്നത് എത്ര വലിയ സത്യമാണല്ലേ? അതെ ടീച്ചറെ, അന്ന് ടീച്ചർ നൽകിയ ആ ആത്മവിശ്വാസമാണ് ഇന്നെന്നെ ഈ നിലയിലെത്തിച്ചത്. ദൈവമേ, എൻ്റെ അധ്യാപന ജീവിതം ഒരിക്കലും വെറുതെ ആയിട്ടില്ലെന്ന് നീ എൻ്റെ മുൻപിൽ തെളിയിച്ചിരിക്കുന്നു എന്ന് അവർ സ്വയം മനസ്സിൽ പറഞ്ഞു. അധ്യാപകരെ ബഹുമാനിക്കുന്നതും നന്ദിയോടെ ഓർക്കുന്നതും അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണെന്ന കാര്യം പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകേണ്ടിയിരിക്കുന്നു.